Thrissur Pooram അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്, അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് തയ്യാറാക്കിയത് ആരോപണ വിധേയനായ അല്ലെങ്കിൽ പൂരം കലക്കാൻ ഗൂഢാലോചന നടത്തി കൂട്ടുനിന്നു എന്ന ആരോപണ വിധേയനായ A D G P M R Ajith Kumar തന്നെയാണ്. ആ റിപ്പോർട്ടിലുടനീളമുള്ളത് അന്നത്തെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന അങ്കിത് അശോകനെ പഴിചാരിക്കൊണ്ടുള്ള കണ്ടെത്തലുകളാണ്. അങ്കിത് അശോകന് വലിയ വീഴ്ച പറ്റി, ആളുകളെ നിയന്ത്രിക്കുന്നതിലും പൂരം ഏകോപിപ്പിക്കുന്നതിലും വലിയ വീഴ്ച പറ്റി. അങ്കിത് അശോകന് പ്രവൃത്തി പരിചയക്കുറവുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് പൂരം അലങ്കോലപ്പെടാൻ കാരണമായത് എന്നാണ് റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ. അതോടൊപ്പം തന്നെ പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങളെയും ആ റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഈ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിനും അതുപോലെ തന്നെ ഡി ജി പിക്കും സമർപ്പിച്ചു കഴിയുകയും ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ ചില വ്യക്തത കുറവുകളുണ്ട് എന്നുകൂടി പറയേണ്ടി വരും. കാരണം ഈ പൂരം അനിശ്ചിതത്വത്തിലായപ്പോൾ ആ സമയത്ത് അവിടെ A D G P M R Ajith Kumar ഉണ്ടായിരുന്നു, ഒരു I G ഉണ്ടായിരുന്നു, ഡി ഐ ജി അവിടെ സ്ഥലത്തുണ്ടായിരുന്നു. അവർക്ക് എന്ത് ഇടപെടൽ നടത്തി എന്നതൊന്നും ആ റിപ്പോർട്ടിൽ ഇല്ലതാനും. എന്തായാലും സി പി ഐ റിപ്പോർട്ടിനെ തള്ളുകയാണ്. ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട് എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് സി പി ഐ ഇപ്പോഴുമുള്ളത്. അജിംസ്, ആ റിപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. കമ്മീഷണറെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ട്, പൂർണ്ണ വീഴ്ച പറ്റിയത് കമ്മീഷണർക്കാണ് എന്ന് പറയുന്നു. അത് എത്രത്തോളം വിശ്വസനീയമാണ്?
അത് വിശ്വസനീയമേ അല്ല. കാരണം ഈ പൂരം കലക്കിയത് ആരാണെന്ന് ഒരു ഭരണകക്ഷി എം എൽ എ ആരോപണം ഉന്നയിച്ച A D G P M R Ajith കുമാറാണ് കേസ് അത് അന്വേഷിച്ചത്. ഒരാഴ്ചക്കുള്ളിൽ മുഖ്യമന്ത്രി റിപ്പോർട്ട് തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അഞ്ച് മാസമായിട്ടും ആ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അവസാനം അത് ചോദിച്ചപ്പോൾ ആണ് ഒറ്റ ദിവസം കൊണ്ട് ആ റിപ്പോർട്ട് തയ്യാറാക്കി കൊടുത്തത്. അപ്പോൾ അതിലെന്താ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരു ഒരിക്കലും ഞാനാണ് പൂരം കലക്കി കലക്കിയെന്ന് അദ്ദേഹം പറയില്ലല്ലോ.
പറയില്ല,
ഓക്കെ, അപ്പം അത് വിശ്വസിക്കണം വിശ്വസിക്കണം എന്നുള്ളപ്പോൾ അത് വി എസ് സുനിൽകുമാർ വിശ്വസിച്ചിട്ടില്ലല്ലോ, അവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിശ്വസിച്ചിട്ടില്ല.
ഇല്ല.
ആരെങ്കിലും വിശ്വസിച്ചായിട്ട് പറയുന്നുണ്ടോ? ആ റിപ്പോർട്ട് സത്യസന്ധമാണെന്ന് ആരെങ്കിലും പറയോ? മുഖ്യമന്ത്രി pinarayi vijayan പറയോ? ആർക്കും പറയാൻ പറ്റില്ലല്ലോ. അത് സത്യസന്ധമല്ല, അതൊരു പ്രഹസനമാണ്, ഒരു അന്വേഷണ പ്രഹസനമാണ്. ഇനി അതിൻ്റെ മുകളിൽ, ആ റിപ്പോർട്ടിൻ്റെ മുകളിൽ മറ്റൊരു അന്വേഷണം നടക്കുമോ? അതായത് പി വി അൻവർ ആരോപണം ഉന്നയിച്ചതാണ്. അപ്പോൾ ഈ പൂരം കലക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നുള്ളത് കൂടി ഡി ജി പിയുടെ അന്വേഷണ പരിധിയിൽ വരുന്ന ഒരു കാര്യമാണ്. അത് വേറെ അന്വേഷിക്കുന്നുണ്ടാകും. പക്ഷേ പ്രശ്നം അതുമാത്രമല്ല. ഈ ഞാൻ ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ഒരു പോലീസ് അന്വേഷണത്തിലോ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിലോ വലിയ കാര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതൊരു രാഷ്ട്രീയ പരിശോധനയുടെ വിഷയമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ കാരണം, ഏതെങ്കിലും രാഷ്ട്രീയ ശത്രുവുമായി ഒരു പാർട്ടി കൈകോർക്കുക, ഗൂഢാലോചന നടത്തുക, ധാരണയുണ്ടാക്കുക, ഈ അതുപോലെയല്ല ആർ എസ് എസുമായി ഒരു രാഷ്ട്രീയ പാർട്ടി കൈകോർക്കുന്നത്. അത് വലിയ വ്യത്യാസമുണ്ട്. ഇപ്പോൾ നിരന്തരം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന രണ്ടാശയങ്ങളുള്ള രണ്ട് പാർട്ടികൾ തെരഞ്ഞെടുപ്പിൽ ഒരു സഖ്യമുണ്ടാക്കുക, രഹസ്യധാരണ ഉണ്ടാക്കുക, അടവ് നയം സ്വീകരിക്കുക, അതുപോലെയല്ല ആർ എസ് എസുമായി കൈകോർക്കുന്നത്. അതിൻ്റെ കാരണം ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ rss സ്വതന്ത്ര ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ, അതായത് അവരെ ബാൻ ചെയ്തു, അതിനുശേഷം പ്രവർത്തനാനുമതി കൊടുക്കുമ്പോൾ നമുക്കറിയാം നിങ്ങൾക്കൊരു ഭരണഘടന വേണം, നിങ്ങൾക്ക് ഉൾപാർട്ടി ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പുകൾ വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർക്ക് ഇത് കൊടുത്തത്, അനുമതി കൊടുത്തത് സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പോൾ അവരൊരു ഭരണഘടന എഴുതി തയ്യാറാക്കി. പക്ഷേ ആ ഭരണഘടന ഒരിക്കലും പബ്ലിഷ് ചെയ്യുകയോ അത് അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ല ഇതുവരെ. ജവഹർലാൽ നെഹ്റു വളരെ കൃത്യമായി ഇക്കാര്യത്തിൽ നിലപാട് സ്വീകരിക്കുകയും തുറന്നു പറയുകയും അവരെ ഒഫീഷ്യലി അറിയിക്കുകയും ചെയ്തു. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും rss എന്ന സംഘടന പറയും നിങ്ങൾ ഇനി രാജ്യ സ്നേഹികളാണ്, ഞങ്ങൾ ഞങ്ങൾ ഭയങ്കര ജനാധിപത്യവാദികളാണ്, എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളിൽ ബഹുഭൂരിഭാഗവും പ്രവർത്തിക്കുന്നത് രാജ്യവിരുദ്ധമായിട്ടാണ് എന്ന് അവർക്ക് കത്തെഴുതി മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് മനസ്സിലാക്കിപ്പിച്ചിട്ടുള്ള ആളാണ് ജവഹർലാൽ നെഹ്റു. നെഹ്റുവിന് ശേഷം ഇന്ദിരാഗാന്ധി അധികാരത്തിൽ വന്നു. ഇന്ദിരാഗാന്ധി അധികാരത്തിൽ വരുമ്പോഴാണ് rss ആദ്യമായി ഒരു എന്താണ് ഭരണകൂടത്തെ സ്വാധീനിക്കാനുള്ള ശ്രമം തുടങ്ങുന്നത്. എങ്ങനെയാണ് സ്വാധീനിച്ചത്? ബംഗ്ലാ വിമോചന യുദ്ധം. ആ യുദ്ധകാലത്ത് ഇന്ദിരാഗാന്ധിയെ ദുർഗ എന്നാണ് rss വിശേഷിപ്പിച്ചത്. ദുർഗ എന്ന് വിശേഷിപ്പിക്കുന്നതാണ് ശക്തിയുടെ പ്രതീകമാണ്. അപ്പോൾ ശത്രുക്കളെ നിഗ്രഹിക്കുന്ന ശക്തിയുടെ പ്രതീകമായി ഇന്ദിരാഗാന്ധി എന്ന ദുർഗ rss വിളിച്ചതാണ്. ഇതിൽ പുളകിതയായ ഇന്ദിരാഗാന്ധി എന്ത് ചെയ്തെന്നറിയോ? ഇതിൽ പുളകിതയായ ഇന്ദിരാഗാന്ധി rss നേതാക്കൾക്ക് ധാരാളമായി വഴിവിട്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. അവരെ പ്രധാനപ്പെട്ട കമ്മിറ്റികളിൽ, ഇപ്പോൾ ഈ വിവേകാനന്ദ റോക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത്തരം കമ്മിറ്റികളിലൊക്കെ ഇവരിൽ വളരെ പ്രധാനികളെ നിശ്ചയിക്കാൻ തുടങ്ങി.
അവരുൾപ്പെടുത്തി.
അതിൽ പുളകിതയായി ഇന്ദിരാഗാന്ധി. സിഖ് കലാപം സിഖ് കലാപത്തിന് മുമ്പ് ഈ പറയുന്ന ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ, പഞ്ചാബിലെ വിഘടനവാദത്തിനെതിരെ നടത്തിയ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് rss എസിൻ്റെ ഭയങ്കര കയ്യടിയായിരുന്നു. അതായത് എങ്ങനെയാണോ ബംഗ്ലാ യുദ്ധകാലത്ത് കൈയടിച്ചത് അതുപോലെ തന്നെ കൈയടിക്കുകയായിരുന്നു rss. ആ കയ്യടി കയ്യടി കൂടി കേട്ടുകൊണ്ടാണ് ഇന്ദിരാഗാന്ധി എന്ത് ചെയ്യുന്നത്, ഒരു ഒരു സായുധ നീക്കം നടത്തിക്കൊണ്ട് സുവർണക്ഷേത്രത്തിലേക്ക് പട്ടാള ബൂട്ടുകൾ ചെന്നത്. അത് ആ കയ്യടിയുടെ ഫലം കൂടിയാണ്. അതല്ലാതെയും പരിഹരിക്കാമായിരുന്നു എന്നുള്ളത് വേറെ ക്വസ്റ്റ്യനാണ്. ഇനി ഈ പറയുന്ന അവിടുത്തെ വിഘടനവാദത്തെ പ്രോത്സാഹിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയാണെന്നുള്ള ആരോപണമുണ്ട്, ഭിന്ദ്രൻവാലയെ വളർത്തിക്കൊണ്ടത് ഇന്ദിരാഗാന്ധിയാണെന്ന ആരോപണമുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ആ കയ്യടിയുടെ ഭാഗം പിന്നെ എന്തായി? സ്വന്തം അംഗരക്ഷകരാൽ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നൊരവസ്ഥ വന്നു. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രി പദത്തിലേക്ക് വരുന്നു. തുടർന്ന് നടക്കുന്ന ഈ നമ്മളെന്താണ് കാണുന്നത്? ഡൽഹി കലാപം കാണുന്നു. ഡൽഹി കലാപ സമയത്ത് rss എസിൻ്റെ നിലപാടെന്തായിരുന്നു? ഡൽഹി കലാപത്തെ ഒരിക്കലും rss തള്ളി പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഇന്ന് ബി ജെ പിക്കാരെന്ത് പറയും, നിങ്ങൾ ഡൽഹി കലാപം നടത്തിയവരല്ലേ എന്ന് കോൺഗ്രസിനോട് പറയുമ്പോൾ, ഡൽഹി കലാപം നടന്നുകൊണ്ടിരിക്കുമ്പോൾ സിഖുകാർക്കെതിരെ സാഹിത്യങ്ങൾ ഇറക്കുകയും സിഖുകാർക്കെതിരെ നോട്ടീസ് ഇറക്കുകയും സിഖുകാർക്കെതിരെ ലേഖനങ്ങൾ ഇറക്കുകയായിരുന്നു rss മുഖപത്രവും rss നേതാക്കളും. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ സമയത്തും ആ ആ സമയത്തെ മൂഡ് ഓഫ് the nation എന്നർത്ഥത്തിൽ, അപ്പോൾ രാജീവ് ഗാന്ധി പറഞ്ഞല്ലോ വൻമരങ്ങൾ വീഴുമ്പോൾ എന്ന് പറയുമ്പോൾ rss എന്താണ് ചെയ്യുന്നത്? rss Rajeev Gandhi സഹായിക്കുകയായിരുന്നു. ഇനി അതിനുശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് കോൺഗ്രസ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടി അധികാരത്തിൽ വരുന്നത് ഇന്ദിരാവധത്തിന് ശേഷമുള്ള തെരഞ്ഞെടുപ്പിലാണ്. ആ തെരഞ്ഞെടുപ്പിൽ rss കോൺഗ്രസിന് വോട്ട് ചെയ്തു. അത് പരസ്യമായ രഹസ്യമൊന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രാജീവ് ഗാന്ധി ഒരു ദൂതനെ നാഗ്പൂരിലേക്ക് അയക്കുകയും വോട്ട് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് രാജീവ് ഗാന്ധിക്ക് എന്താണ് സംഭവിച്ചത്? അപ്പോൾ rss എസുമായി ആരൊക്കെ കൈകോർക്കുന്നുണ്ടോ? ഞാനിത് രാഷ്ട്രീയമായ ധാരണയെക്കുറിച്ച് സന്ധിയെക്കുറിച്ചല്ല പറയുന്നത്. rss എന്ന രഹസ്യ സ്വഭാവമുള്ള സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും ദുരൂഹമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയ്ക്ക് ആര് കൈ കൊടുക്കുന്നുണ്ടോ അവർക്ക് അവരുടെ അവസാനം, അവരുടെ പരിണിതി അതീവ ദയനീയവും ദുരന്തപൂർണവുമായിരിക്കും എന്നുള്ളതിന് ചരിത്രം സാക്ഷിയാണ്. ഇത് രാജീവ് ഗാന്ധിയുടെ ഇന്ദിരാഗാന്ധിയുടെയും കഥ പറഞ്ഞതാണ്. ഇനി pinarayi vijayan സർക്കാർ വന്നു. ഇവിടെ ഗുരു പൂരം കലക്കി എന്നുള്ളതല്ല പ്രശ്നം. കേരളത്തിൽ ക്രമസമാധാന ചുമതലയുള്ള A D G P R S S general സെക്രട്ടറിയെ പോയി കണ്ടു. എന്തിന് കണ്ടു എന്ന് ചോദിക്കാൻ പോലും നട്ടലിൽ, I am sorry, ധൈര്യമില്ലാത്ത ഒരു പാർട്ടിയും ഒരു സർക്കാരും. ഒന്ന് ആലോചിച്ച് നോക്കുക. rss ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയാണോ? rss ഒരു സമുദായ സംഘടനയാണോ? ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ക്രമസമാധാന ചുമതലയുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ പൂരത്തിലെ ക്രമസമാധാന ചുമതലയുമായി ബന്ധപ്പെട്ട് ഞാൻ ആർ എസ് എസിനെ കണ്ടു. rss ആണോ അവിടെ ഇത് നടത്തുന്നത്, പൂരം നടത്തുന്നത്? അല്ലല്ലോ. പൂരവുമായി ബന്ധപ്പെട്ട് ആർ എസ് എസിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? rss ഒരു സമുദായ സംഘടനയല്ല, ഒരു ജാതി സംഘടനയല്ല, rss ഏതെങ്കിലും മതസംഘടനയുമല്ല, ഒരു മതസംഘടനയുമല്ല. അത് അതൊരു ഫാഷിസ്റ്റ് സംഘടനയാണ്. അത് ദുരൂഹമായാണ് പ്രവർത്തിക്കുന്നത്, രഹസ്യാത്മക അതിൻ്റെ കൂടപ്പറപ്പാണ്. എന്നിരിക്കെ ഒരു എ ഡി ജി പി എന്തിനാണ് rss ജനറൽ സെക്രട്ടറിയെ കണ്ടത് അല്ലെങ്കിൽ രാം മാധവനെ കണ്ടത് എന്ന് ചോദിക്കാൻ ഇവിടെ ഒരു പാർട്ടിയോ സർക്കാരോ ഇല്ല എന്നുള്ളതാണ് ഇന്ന് നാം നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം. ഇത് സി പി എം എന്നൊരു പാർട്ടിയുടെ അതിൻ്റെ അണികളുടെ ആശങ്കയുടെ പ്രശ്നമല്ല. ഒരു സംസ്ഥാനത്ത് ക്രമസമാധാനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സംസ്ഥാനത്ത് രഹസ്യാത്മകമായി പ്രവർത്തിക്കുന്ന ഒരു ഫാഷിസ്റ്റ് സംഘടനയുടെ ജനറൽ സെക്രട്ടറിയെ A D G P M R Ajith Kumar പോയി കണ്ടത് എന്തിനാണ് എന്ന് ചോദിക്കാൻ ഒരാളില്ല അവിടെ. ഇത് ചോദിക്കാനും പറയാനും ആളില്ലാത്തൊരു സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുന്നുണ്ട്. മറ്റൊരു കാര്യം, തൃശ്ശൂർ പൂരം കലങ്ങിയതുകൊണ്ട് സുരേഷ് ഗോപി ജയിച്ചു എന്നുള്ളതല്ല പ്രശ്നം. തൃശ്ശൂർ പൂരം കലക്കി അതിൽ നിന്നുണ്ടാവുന്ന ബെനിഫിറ്റ് കൊണ്ട് സുരേഷ് ഗോപി ജയിച്ചു, അതിനെത്ര വോട്ട് കൂടുതൽ കിട്ടി, അത്തരം തർക്കങ്ങളിലേ അല്ല, അതിന് ഗൂഢാലോചന നടന്നു എന്നുള്ളതല്ല പ്രശ്നം. എന്താണ് rss സംസ്ഥാനത്തെ പോലീസും തമ്മിലുള്ള ബന്ധം? എന്താണ് rss സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പും തമ്മിലുള്ള ബന്ധം? ഈ ചോദ്യത്തിന് ഉത്തരം ലഭിച്ചേ മതിയാവും. ഇനി നാളെ pinarayi vijayan രാജിവെച്ചു, അല്ലെങ്കിൽ ഈ സർക്കാരിൻ്റെ കാലാവധി കഴിഞ്ഞു, പുതിയ സർക്കാർ വന്നാൽ ഈ ചോദ്യം അവിടെ നിൽക്കും. ഇപ്പോൾ നാളെ വരാൻ പോകുന്നൊരു യു ഡി എഫ് സർക്കാരാണ്. യു ഡി എഫ് സർക്കാരാണെങ്കിലും ഈ ചോദ്യം അവശേഷിക്കും. കാരണം ഇതിന് മുൻ അനുഭവങ്ങളുണ്ട്. കേരളത്തിലെ പോലീസിൽ rss സ്വാധീനത്തെക്കുറിച്ച്, ആർ എസ് എസിന് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ച് മുൻ അനുഭവമുണ്ട്. അത് ഏത് പാർട്ടി ഭരിച്ചാലും നടക്കുന്നുണ്ട്. ഇത് പിണറായി വിജയൻ്റെ മാത്രം പ്രശ്നമല്ല. പക്ഷേ ഇത് വളരെ എവിഡൻ്റായി, മുമ്പ് അങ്ങനെ ആയിരുന്നില്ല, ഒരു പോലീസ് നയം വളരെ എവിഡൻ്റായി ആർ എസ് എസിന് അനുകൂലമായി മാറുന്നു. അതിന് ഒരു എ ഡി ജി പി ചുക്കാൻ പിടിക്കുന്നു, ആഭ്യന്തര വകുപ്പിനെ ഫ്രീസറിൽ വയ്ക്കുന്നു. ആഭ്യന്തര വകുപ്പില്ല, എന്താ ആഭ്യന്തര വകുപ്പ്? ആഭ്യന്തര വകുപ്പിനെ ഫ്രീസറിൽ വെച്ചുകൊണ്ട് ഈ rss നയം കേരളത്തിൽ പോലീസ് നട എവിഡൻ്റായി നടപ്പാക്കുന്നു. മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഒളിഞ്ഞു തെളിഞ്ഞുണ്ടായിട്ടുണ്ട്. ഇത് വളരെ പരസ്യമായി നടപ്പാക്കുമ്പോൾ അത് ചോദ്യം ചെയ്യാൻ ഒരാളില്ല, ഭരണരംഗത്തില്ല എന്നുള്ളത്, ഭരണപക്ഷത്തില്ല എന്നുള്ളത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അതുകൊണ്ട് അഞ്ഞൂറ് പേജുള്ള റിപ്പോർട്ട് കയ്യിൽ വെച്ചു, അതിൽ കുറ്റക്കാരാരുമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിലൂടെ, ചിലപ്പോൾ പ്രതിപക്ഷം ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെടുന്നത്, ജുഡീഷ്യൽ അന്വേഷണത്തിലൂടെ അല്ല ഇത് പരിഹരിക്കേണ്ടത്, ഒരു രാഷ്ട്രീയ തിരുത്തലിലൂടെ പരിഹരിക്കേണ്ട ഒരു പ്രശ്നമാണ്. അത് ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാരും ഇച്ഛാശക്തിയുള്ള ഒരു പാർട്ടി നേതൃത്വവും കേരളത്തിൽ വേണം. അത് സി പി എം ആലോചിക്കേണ്ട കാര്യമാണ്.
യെസ്, നിഷാദ്, ഈ റിപ്പോർട്ടിലൂടെ ആഭ്യന്തര വകുപ്പിലെ അവസാന വാക്ക് അജിത് കുമാർ തന്നെയാണ്, അല്ലെങ്കിൽ സൂപ്പർ ഡി ജി പി Ajith കുമാറാണ് എന്നത് ഒന്നുകൂടി തെളിയിക്കുകയല്ലേ ഈ റിപ്പോർട്ട്?
പിന്നെന്താ സംശയം? അദ്ദേഹം എഴുതി കൊടുക്കുന്ന സ്ക്രിപ്റ്റുമായിട്ടാണ് pinarayi vijayan വാർത്താ സമ്മേളനത്തിൽ വരിക പോലും ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം എഴുതി കൊടുത്ത സ്ക്രിപ്റ്റിനകത്തുനിന്ന് pinarayi vijayan ഒരു വാക്ക് മാത്രം വെട്ടിക്കളഞ്ഞു. അതായത് തീവ്രവാദ ബന്ധമുള്ള സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക് വേണ്ടിയാണ് അൻവർ സംസാരിക്കുന്നത് എന്നായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വാദം. ആരുടെ? എ ഡി ജി പിയുടെ വാദം. എ ഡി ജി പിയുടെ സ്ക്രിപ്റ്റിനകത്തുനിന്ന് pinarayi vijayan ഒരു വാക്ക് വെട്ടി, തീവ്രവാദി എന്നുള്ള വാക്ക് വെട്ടി. അത് അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് ജാഗ്രതയാണ്, നമ്മൾ കൈയടിക്കുന്നതാണ് ഞാൻ പറയും. ബാക്കിയെല്ലാം അദ്ദേഹം അതുപോലെ വായിച്ചത്. സി, ഇപ്പം നേരത്തെ അജിംസ് പറഞ്ഞ പോലെ rss എസിനെ മനസ്സിലാക്കുന്നതിൽ rss എസ് എന്ന് പറയുന്ന സംഘടന എന്താണ്, അത് ഓരോ സ്ഥലത്തും എടുക്കുന്ന ഓരോ കാലഘട്ടത്തിലെടുക്കുന്ന പണി എന്താണ്, ഇത് നമ്മൾ മനസ്സിലാക്കുന്നതിൽ സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ നേതാക്കന്മാർ എന്തുമാത്രം ശരിയാവണ്ണമാണ്, ശരിയായ പ്രതലത്തിലാണ് നിൽക്കുന്നുള്ള ക്വസ്റ്റ്യനുണ്ട്. ഇവർ വിചാരിക്കുന്നത് എന്താണ്? rss എന്ന് വെച്ചാൽ ഈ വിജയദശമിക്ക് നിക്കറ് വിട്ട് ചെണ്ടയും കൊട്ടി പോകുന്ന ആൾക്കാരാണ്. അവരെന്തെങ്കിലും പ്രശ്നത്തിൽ വന്നാൽ നമുക്ക് കവലയിലെ ഡി വൈ എഫ് ഐക്കാരെ കൊണ്ട് കൈകാര്യം ചെയ്യാം എന്നിടത്താണ് ഇവർ rss എസിനെ കാണുന്നത് എനിക്ക് തോന്നുന്നത്. അതിനപ്പുറത്തേക്ക് rss ഈ ഒരുപാട് നവീന ആശയങ്ങളുമായിട്ട് വികസിക്കുകയാണെന്നും അവരെല്ലായിടത്തും പടർന്ന് പന്തലിക്കുകയാണെന്നും രാഷ്ട്രീയക്കാർക്കിടയിൽ മാത്രമല്ല ഉദ്യോഗസ്ഥർക്കിടയിൽ, വീട്ടമ്മമാർക്കിടയിൽ, സാധാരണക്കാർക്കിടയിൽ, തൊഴിലാളികൾക്കിടയിലെല്ലാം ആർ എസ് എസും ആർ എസിൻ്റെ ആശയവും പടർന്നുകൊണ്ടേയിരിക്കുകയാണെന്നും ആ പടർച്ച ഇവിടുത്തെ ഇടതുപക്ഷ മതേതര രാഷ്ട്രീയത്തിൻ്റെ അടി കെട്ടിക്കളയും എന്നിവർ മനസ്സിലാക്കുന്നില്ല എന്നിടത്താണ് പ്രശ്നം. ഒരു ആർ എസ് കാരനെ കണ്ടതിൽ എന്താ തെറ്റ് എന്ന നിഷ്കളങ്കമായ ചോദ്യം ഇപ്പോഴും ഈ പ്രബുദ്ധം കേരളത്തിൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ആരാണ് സി പി എമ്മിൻ്റെ നേതാക്കൾ? ആരാ പി ബി അംഗം pinarayi vijayan തൻ്റെ ആയുസ് മുഴുവൻ വലതുപക്ഷ ഫാസിസത്തോട് പോരാടാൻ ചെലവാക്കിയതാണ് എന്ന് പറയുന്ന pinarayi vijayan, C P I എമ്മിൻ്റെ താത്വിക ക്ലാസ്സുകൾക്ക് നേതൃത്വം കൊടുക്കുന്നതിൻ്റെ സംസ്ഥാന secretary M V Govindan R S S നേതാവിനെ കണ്ടാൽ എന്താ കുഴപ്പം? എന്തിനാണ് കണ്ടത് ഞങ്ങൾ നോക്കട്ടെ എന്നാണ്. ആ കൂടിക്കാഴ്ചകൾ ആർ എസ് എസിൻ്റെ ഈ പറയുന്ന നുഴഞ്ഞുകയറൽ പദ്ധതിയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കാൻ ഇവർക്ക് പറ്റുന്നില്ല എന്നുണ്ടോ? അതോ ഇവരെ വേറെ എന്തെങ്കിലും സംഗതികൾ കൊണ്ടത് പറയാതിരിക്കാൻ ഇവർ നിർബന്ധരാവുകയാണോ? മറ്റേത് വിട്ട് ഗൂഢാലോചന സിദ്ധാന്തമാണ്, ആർ എസ് എസുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഭാഗമാണ്. നമുക്കിതെടുക്കാം, നിഷ്കളങ്കമായി എടുക്കാം, ഒറ്റ നോട്ടത്തിലെടുക്കാം. എന്ന് എടുത്താൽ എന്താണ്? rss വേറെ തന്നെ ഒരു സംഘടനയാണെന്നും അതെല്ലായിടത്തും അധികാരമുള്ളിടത്ത് പ്രവർത്തിക്കുന്ന വേറൊരു തരത്തിലാണെന്നും അധികാരമില്ലാത്തിടത്ത് അത് അടിയിലൂടെ പ്രവർത്തിക്കുന്നെന്നും മനസ്സിലാക്കാനും അതിനെ ഡിഫെൻഡ് ചെയ്യാനും ശേഷിയില്ലാത്ത ഒരു സംഘം ആൾക്കാരാണ് ഇതിൻ്റെ തലപ്പത്തുള്ളത് നോക്കണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നോക്കൂ, pinarayi vijayan വാർത്താ സമ്മേളനത്തിൽ പറയാണ്, എൻ്റെ മുമ്പിലൊരു കടലാസ് വന്നു കഴിഞ്ഞ ആഴ്ച, അപ്പോൾ ഞാൻ ഇരുപത്തിനാലാം തീയതിക്ക് മുമ്പ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിങ്ങൾ നോക്കൂ, പിണറായി വിജയൻ്റെ വാർത്താ സമ്മേളനങ്ങളെ കഴിഞ്ഞ കുറേ കാലമായിട്ട് കാണുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ പറയാം, ഒരു ആത്മാർത്ഥതയുമില്ലാത്ത പച്ചക്കള്ളം ഈ കേരളത്തോട് പറയുന്നതിൻ്റെ മുഴുവൻ ദുർബലതയും ആ പോർഷനിൽ പ്രകടമാണ്. നിങ്ങളൊന്നുകൂടെ കണ്ടു നോക്കൂ. ഒരു ആത്മാർത്ഥതയും ഇല്ലാതെ, കോൺഫിഡൻസ് ഇല്ലാത്തതിന് കാരണം പറയുന്നത് നുണയാണ്. കഴിഞ്ഞ ഏതാണ് ആറു മാസം മുമ്പ് ഉണ്ടാക്കാൻ പറഞ്ഞ ഒരു റിപ്പോർട്ട് ഈ വിവാദം കത്തി പക പുകയുന്നു.
Thrissur ജില്ലയിൽ നിന്നുള്ള തൃശ്ശൂരിൽ നിന്നുള്ള അവിടെ തോൽപ്പിക്കപ്പെട്ട വി എസ് സുനിൽകുമാർ ഈ പ്രശ്നം ഉന്നയിക്കുന്നു. മാധ്യമങ്ങൾ ചർച്ചയാവുന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് മുമ്പിൽ ഒരു പേപ്പർ വരുന്നത്. സമയം വേണം. പേപ്പറൊന്നും വന്നിട്ടില്ല. അജിത് കുമാർ വിളിച്ചിട്ട് കുറച്ച് സമയം വേണം, ഇരുപത്തിനാലാം തീയതിക്ക് മുമ്പ് സെറ്റാക്കി തരാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ആ മതി എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അന്ന് അപ്പോഴായിരിക്കും ഇത് ടൈപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. അതുവരെ ഈ അന്വേഷണം നടന്നിട്ടില്ല എന്നുള്ളതാണ് വിവരാവകാശ റിപ്പോർട്ട്. അന്വേഷണം നടക്കുന്നില്ല. ആരാ ഇത്? ഇപ്പം ഇന്നത്തെ ജനയുഗത്തിൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, ഒരു വീഡിയോ ദൃശ്യമുണ്ട്, അജിത് കുമാർ അവിടെ പോയി കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതെന്ന്. ആ അജിത് കുമാർ തന്നെ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നത്. അജിത് കുമാറിൻ്റെ റിപ്പോർട്ടാണ്. അപ്പം ഞാൻ പോയി സി ഇതിൻ്റെ ആരോപണ പ്രകാരമാണെങ്കിൽ ഞാൻ പോയി കലക്കിയ പൂരത്തെക്കുറിച്ച് ഞാൻ അന്വേഷിക്കണം. അന്വേഷിക്കുന്നില്ല. ഇയാൾ അന്വേഷിക്കുന്നില്ല, വേണ്ട എന്നത് തീരുമാനിക്കുന്ന ഒരു ആഭ്യന്തരമന്ത്രി. ഇത് വലിയ കോലാഹലമാവുകയും മുന്നണിക്കകത്തെ ഒരു പ്രധാനപ്പെട്ട കക്ഷി ഇത് റേസ് ചെയ്യുകയും ചെയ്തതോടെ പെട്ടെന്നൊരു റിപ്പോർട്ട് ഉണ്ടാക്കണമല്ലോ. ആ റിപ്പോർട്ട് ഉണ്ടാക്കാൻ ഇരുപത്തിനാലാം തീയതി വരെ സമയം ചോദിച്ചു. ആ തന്നേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ pinarayi vijayan പറയാണ്, എൻ്റെ മുമ്പിലൊരു കടലാസ് വന്നു, ഇരുപത്തിനാലാം തീയതിക്ക് മുമ്പ് വേണം എന്ന് ഞാൻ പറഞ്ഞു എന്ന്. എന്തുമാത്രം പരിഹാസ്യമാണ്. എത്ര ദിവസം മുമ്പ് തരണം, എത്ര മാസം മുമ്പ് തരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ട റിപ്പോർട്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. ആദ്യമായിട്ടാണ് ചോദിക്കുന്നത്, ഓർക്കണം. ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ചോദിക്കുമ്പോൾ ചോദിച്ചിട്ടുണ്ടാവുമല്ലോ എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്ന മറുപടി. അപ്പോൾ ഇത് വളരെ വ്യക്തമാണ്. കാരണം ഇതിനകത്ത് അജിത് കുമാറിനെ പൂർണ്ണാർത്ഥത്തിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ ആദ്യം കേട്ടൊരു കാര്യമുണ്ട്, ഡി ജി പി വയനാട് ദുരന്തത്തിൽ പോകാൻ ഏൽപ്പിച്ച ഓഫീസർ വേറെയാണ്, പക്ഷേ pinarayi vijayan നേരിട്ടിടപെട്ട് അജിത് കുമാർ പോട്ടെ എന്ന് തീരുമാനിക്കുകയായിരുന്നു, മുഖ്യമന്ത്രി തീരുമാനിക്കുകയായിരുന്നു. കാരണം അജിത് കുമാറിന് അവിടെ പോയി ഈ എന്താണ് മോദിയൊക്കെ വരുന്ന ഒരു സീനാണ്, അവിടെ നിൽക്കണം. അപ്പോൾ സമ്പൂർണ്ണമായി ഇദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു സ്ഥലം ഇദ്ദേഹം തീരുമാനിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നു എന്നാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഈ റിപ്പോർട്ട് പൂർണ്ണതോതിൽ അംഗീകരിക്കുമായിരിക്കും. പോലീസ് എഴുതി കൊടുത്ത ഒരു സ്ക്രിപ്റ്റ് പൂർണ്ണമായും വന്ന് രണ്ട് മണിക്കൂർ വാർത്താ സമ്മേളനത്തിൽ വായിക്കാൻ മടിയില്ലാത്ത മിക്കവാറും പോലീസുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനം അദ്ദേഹം ഉപയോഗിക്കുന്നത് പോലീസിൻ്റെ സ്ക്രിപ്റ്റാണ്. അതാണല്ലോ പന്തീരങ്കാവിലെ കേസിൽ ചായ കുടിക്കാൻ പോയതിനല്ല കുട്ടികളെ അറസ്റ്റ് ചെയ്ത് യു എ പി ഇട്ട് എന്ന് പറഞ്ഞത്. യു എ പി ഐക്കെതിരായിട്ടുള്ള കേന്ദ്ര കമ്മിറ്റി നയമുള്ളപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പൂർണ്ണാർത്ഥത്തിൽ ഈ റിപ്പോർട്ട് ശരി, ഓക്കെ, ആ അടിയിൽ ഒപ്പിട്ട് വരിക്കും. അതിനകത്തിന് സി പി ഐ എന്തെങ്കിലും ചെയ്യാൻ പോകുന്നുണ്ടോ, അടുത്ത മുന്നണി യോഗത്തിൽ അവർ ഉന്നയിക്കാൻ പോകുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും ഞാൻ പറയാൻ പോകുന്ന കാര്യം, അജിത് കുമാർ എഴുതി ഉണ്ടാക്കി കൊടുത്ത ഈ റിപ്പോർട്ട് pinarayi vijayan അംഗീകരിക്കുമായിരിക്കും. ഇത് കേരളത്തിലെ സാമാന്യബോധമുള്ള രാഷ്ട്രീയ ബോധമുള്ള മനുഷ്യന്മാർ അംഗീകരിക്കാൻ പോകുന്നില്ല. കാരണം ഇത് പോലീസ് നടത്തിയിട്ടുള്ള എന്തൊരു അതിക്രിയല്ല. ഗ്രാൻഡ് ഡിസൈൻ അവിടെയുണ്ട്. ഈ പറഞ്ഞ ദേവസ്വങ്ങൾക്കെതിരെ അടക്കമുള്ള പരാമർശങ്ങളില്ലേ, പെട്ടെന്ന് എല്ലാവരും കൂടി നിർത്തിവെച്ച് ഇത് ജനങ്ങളെ എഫക്റ്റ് ചെയ്യിക്കുകയാണ്. പൂരം കലങ്ങി, ഈ സർക്കാർ പൂരത്തിനെതിരാണ്, കമ്മ്യൂണിസ്റ്റുകൾ പൂരം കലക്കി എന്നൊരു ഒരു സംഗതി ഉണ്ടാക്കി. വർഷങ്ങളായിട്ട് തൃശ്ശൂർ പൂരത്തിലും അവിടുത്തെ ജനങ്ങൾക്കിടയിലും പ്രവർത്തിക്കുന്ന വി എസ് സുനിൽകുമാറിന് എന്താണ് ഈ സിദ്ധാന്തം ഡൈജസ്റ്റിംഗ് ആവാത്തത്? അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട് ഇത് തട്ടിപ്പാണെന്ന്. സി പി ഐ എന്ന് പറയുന്ന പാർട്ടിക്ക് മനസ്സിലായിട്ടുണ്ട് ഇതൊരു ആസൂത്രണമാണെന്ന്. അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലായ സംഗതികൾക്ക് മേൽ അധികാരത്തിൻ്റെ മുദ്രയടിച്ച് അവസാനിപ്പിക്കാം അധ്യായങ്ങൾ എന്ന് pinarayi vijayan വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ വ്യാമോഹം മാത്രമാണ് എന്ന് അദ്ദേഹം ആലോചിക്കണം. പവർ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, ശരിയാണ്, പക്ഷേ ജനങ്ങളെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കയ്യിലല്ല.
യെസ്, എന്തായാലും പൂരം അലങ്കോലപ്പെട്ടതിൽ ഇങ്ങനെയൊരു റിപ്പോർട്ട് വന്നതിൽ ഒട്ടും അത്ഭുതപ്പെടാനില്ല. ഇനി ഇതിലും അപ്പുറം എന്തെങ്കിലുമൊക്കെ കണ്ടെത്തലുകൾ ആ റിപ്പോർട്ടിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചവർക്കാണ് തെറ്റുപറ്റിയത്. എന്തായാലും ഈ റിപ്പോർട്ടിനി ആരുൾക്കൊണ്ടാലും ഇല്ലെങ്കിലും സർക്കാരിനൊരു കുഴപ്പവുമില്ലതാണ്.